VedaPrayag മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. നവരാത്രിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ഭൗതികമായ കാര്യങ്ങളിൽ, പ്രവർത്തികളിൽ, നമ്മളുടെ ചിന്താധാരയിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ഇതിനെപ്പറ്റി നമുക്കൊന്ന് ആലോചിക്കാം. നമ്മളുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്ന ദുഷ്ചിന്തകൾ, അത് മറ്റുള്ളവരിൽ ഏൽപ്പിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മളുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള ആസുര ശക്തികളുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഒരു ആസുരികത, അതേപോലെ നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു വരുന്ന മൂല്യബോധം, സ്വഭാവ രൂപീകരണത്തിൽ വന്നിട്ടുള്ള കോട്ടങ്ങൾ, ഇത് വലുതും ചെറുതുമായി നമ്മളിൽ ഒരുപാട് ആളുകളിൽ അവരവരുടെ തോതിനനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ താമസിക്കുന്ന ഗ്രഹത്തിൽ ഒരുപാട് വേസ്റ്റ് സാധനങ്ങൾ കിടക്കുന്നുണ്ടാവും. നമ്മൾക്ക് എന്നും ഉപയോഗിക്കേണ്ടതല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പലതും എടുത്ത് പുറത്ത് കളയാതെ എടുത്തു വച്ചിട്ടുണ്ടാവും. ഉദാഹരണത്തിന് പൊട്ടിയ ചില്ലുകൾ എടുത്തു വച്ചിട്ടുണ്ടാവും, പഴയ പേപ്പറുകൾ എടുത്തു വച്ചിട്ടുണ്ടാവും, നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ടുള്ള പല പല കാര്യങ്ങളെപ്പറ്റിയും എഴുതി കാലഹരണപ്പെട്ട പല നോട്ടുകളായിരിക്കും ഇരിക്കുന്നത്. നമുക്കതിനെ ആവശ്യമില്ല എന്നറിയാം, എന്നിരുന്നാലും നമുക്കത് എടുത്ത് കളഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന തുണികൾ, അങ്ങനെയുള്ള വസ്തുക്കൾ, പൊട്ടിയ പ്ലാസ്റ്റിക്കുകൾ, കളിപ്പാട്ടങ്ങൾ, പാത്രങ്ങൾ എന്ന് തുടങ്ങി ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ടാവും. എല്ലാ മാസവും നമ്മൾ എല്ലാ ആഴ്ചയിലൊക്കെ ഫേഷ്യൽ ചെയ്യുന്നവരും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്ന എല്ലാ ആളുകളൊക്കെയാണ് നമ്മൾ. പക്ഷേ നമ്മൾ താമസിക്കുന്ന വീട് ചിലപ്പോൾ നമ്മൾ ഒരു വർഷമോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ടോ ചിലപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസുകൾ തീർക്കാത്ത ആളുകളോ, അതല്ല എങ്കിൽ ഒന്ന് മോടി പിടിപ്പിക്കാത്ത ആളുകളോ ഒക്കെ ആയിരിക്കും നമ്മൾ. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ട് എങ്കിൽ അത് വളരെ ദൂഷ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ അത് വരുത്തുന്നത്. വല്ലാത്ത നെഗറ്റീവ് ശക്തികളെ അത് ആകർഷിക്കുന്നുണ്ടാവും, നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. ഇന്ന് നവരാത്രിയുടെ തുടക്കത്തിൽ നിങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള എല്ലാ ആസുരിക ശക്തികളെ, സ്വഭാവത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ പ്രവൃത്തിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ ചിന്താധാരയിൽ വരുത്തുന്ന മാറ്റങ്ങൾ, നിങ്ങൾക്ക് മറ്റുള്ളവരോട് തോന്നുന്ന അസൂയ, കുശുമ്പ്, വെറുപ്പ്, അറപ്പ് എല്ലാം നമ്മൾ ഇന്നത്തോടെ മാറ്റിവെക്കുന്നു.
സ്നേഹം, കരുണ, ദയ, ദാക്ഷിണ്യം, നന്മ, സഹായിക്കാനുള്ള നമ്മളുടെ ഒരു കഴിവ് എന്ന് തുടങ്ങി ധർമ്മ പുനഃസ്ഥാപനത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സ്വഭാവങ്ങളും നമ്മളിലേക്ക് നമ്മൾ സ്വാംശീകരിച്ചെടുക്കുന്നു, നമ്മൾ റീഫിൽ ചെയ്യുന്നു. അതേപോലെ നമ്മളുടെ വീടിനെയും നമ്മൾ താമസിക്കുന്ന ഇടങ്ങളെയും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാവിധ യന്ത്ര അയന്ത്ര സാധനങ്ങളെ എല്ലാത്തിനെയും നമ്മൾ കഴുകി തുടച്ച് വൃത്തിയാക്കി അത് എല്ലാം ദേവിക്ക് സമർപ്പിക്കുന്നു എന്നുള്ള ആദർശത്തിൽ എന്നുള്ള രീതിയിൽ പൂജ ചെയ്ത് അതിലെയും നെഗറ്റീവ് എനർജികളെ എല്ലാത്തിനെയും നമ്മൾ ദേവിയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച്, നമ്മളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജികളെയും ദേവിയുടെ തൃപ്പാദത്തിൽ സമർപ്പിച്ച് ദേവിയിൽ നിന്ന് പോസിറ്റീവ് എനർജി നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ ശരീരത്തിനെയും ആത്മാവിനെയും നമ്മളുടെ ഭൗതിക വസ്തുക്കളെയും നമ്മളുടെ ജ്ഞാനത്തെയും നമ്മളുടെ അക്ഷരങ്ങളെയും നമ്മളുടെ സ്വത്തിനെയും നമ്മളുടെ ജീവിതത്തെയും നമ്മുടെ ജീവിത രീതികളെയും നമ്മളുടെ ഭക്ഷണത്തെയും അങ്ങനെ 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 നമ്മളുടെ ചിന്താധാരയെയും അങ്ങനെ ഈ പ്രകൃതിയെയും നമ്മൾ പൂർണ്ണമായും ശുദ്ധീകരിച്ചെടുക്കുന്നു. എങ്ങും ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുന്നു. എങ്ങും ശുദ്ധത മാത്രം തെളിഞ്ഞാടുന്ന വിജയദശമി ദിവസത്തിലേക്ക് നമ്മൾ ഇനി ഓരോ ചുവടുകളും വയ്ക്കുമ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മനസ്സിലും ദേവി തോന്നിക്കട്ടെ. ദേവിയുടെ എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും നിങ്ങൾക്ക് കിട്ടുമാറാകട്ടെ. ദേവിയെ വിളിച്ച് ഓരോ പ്രാർത്ഥനകളും ചൊല്ലുവാനായിട്ട് നിങ്ങളുടെ മനസ്സിന് തോന്നലുണ്ടാകട്ടെ. അത് നിങ്ങളിലേക്ക് നല്ല നല്ല ചിന്തകളെയും നല്ല നല്ല ജീവിത വിജയങ്ങളെയും സമ്മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത കുസുമത്തെ വിടർത്തി അതിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തി നല്ലൊരു ജീവിതം നിങ്ങൾ ദേവിയുടെ അനുഗ്രഹത്താൽ വാങ്ങിയെടുക്കുവാനായി ഈ ഒരു നവരാത്രിക്കാലം നിങ്ങൾ VedaPrayag മീഡിയയോട് കൂടെ കൂടിച്ചേരുക. നമ്മളുടെ 108 ശിവാലയങ്ങളിലേക്കുള്ള തീർത്ഥയാത്ര ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതൽ ആദ്യ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. എല്ലാവരും വന്ന് കണ്ട് അതിൻ്റെ അഭിപ്രായ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരിലേക്കും ആ വീഡിയോ എത്തിക്കാനായിട്ട്, എല്ലാ വീഡിയോകളും വേദപ്രയാഗിൻ്റെ എല്ലാ വീഡിയോകളും എത്തിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും ഞങ്ങളെ കമൻറ്റുകളായി അറിയിക്കണം.
നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി അറിയിക്കുന്നു. തുടർന്നും അത് ലഭിക്കുമെന്ന പൂർണ്ണമായ പ്രതീക്ഷയോടെ എല്ലാവർക്കും നവരാത്രി ആശംസകൾ ആദ്യമേ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.